നമസ്കാരം. ഞാൻ kalashala murali. 2025 സെപ്റ്റംബർ 28 മുതൽ ഒക്ടോബർ 4 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ഇടവക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാൻ പറയുന്നത്. ഇടവക്കൂറെന്ന് പറയുമ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. സാമാന്യം നല്ല ഫലങ്ങളൊക്കെയും അനുഭവിക്കാൻ ഇടവരും. പ്രവൃത്തി മേഖലയിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ബന്ധുക്കൾ സഹായിക്കും. സഹോദരങ്ങളുമായി രമ്യതയിലാവുകയും അവരുടെ എല്ലാ സഹായ സഹകരണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കിട്ടാക്കടം തിരികെ ലഭിക്കും. കടബാധ്യതകളൊക്കെയും തീർക്കാൻ കഴിയും. ക്രയവിക്രയങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാവുകയും സ്ഥാനക്കയറ്റവും ധനലാഭവും വന്നു ചേരും. അയൽബന്ധങ്ങൾ ഗുണകരമായി മാറും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാവുകയും അവർ മൂലം പലവിധ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. അങ്ങനെ ഐശ്വര്യപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതമുണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.